John Cena, your time is up, my time is now, you can see me, my time is now. Wrestling ആരാധകരുടെ പ്രിയപ്പെട്ട സൂപ്പർ സ്റ്റാർ. 2005 മുതൽ 2015 വരെ ആ ഒരു കാലഘട്ടത്തിൽ റോമൻ റെയിൻസ് യുഗം WWEയിൽ തരംഗമാവുന്നതിന് മുമ്പ് വേൾഡ് റെസ്ലിംഗ് എന്റർടൈൻമെന്റിലെ മുടിചൂടാമനനായിരുന്നു ജോൺ സീന. ട്രിപ്പിൾ എച്ചും ഷോൺ മൈക്കിൾസും അണ്ടർടേക്കറും കേർട്ട് ആംഗിളും കെയ്നും റാൻഡി ഓട്ടനും റോക്കും ബ്രോക്ക് ലെസ്നറും ബിഗ് ഷോയും എഡ്ജും ക്രിസ്ത്യനും റീ മിസ്റ്റീരിയോയും CM പങ്കും ബാറ്റിസ്റ്റയും ക്രിസ് ബെനോയിറ്റും JBLും ബുക്കർ ടിയും ഒക്കെ വിരാജിക്കുന്ന സമയത്ത് തന്നെ ഒരുപക്ഷെ അവരെക്കാളൊക്കെ ഏറെ ഫാൻസിനെ സൃഷ്ടിച്ചുകൊണ്ട് അവരെക്കാളൊക്കെ ഏറെ ചാമ്പ്യൻ പട്ടത്തിന്റെ ബെൽറ്റ് ഇങ്ങനെ അരയിലൂടെ തൂക്കിയിട്ട് റിങ്ങിലേക്ക് നടന്നവൻ. മൈക്കെടുത്താൽ ഘനഗാംഭീര്യ സ്വരത്തിൽ ആരെയും ഇരുത്തിക്കളയുകയും രസിപ്പിക്കുകയും ചെയ്യുന്ന വാഗ്ധോരണികളുടെ വലിയ ഖജനാവ് സ്വന്തമായവൻ. റിങ്ങിൽ ഞാൻ തോക്കണമെങ്കിൽ ഞാൻ ചാവണമെന്ന മോട്ടോയുമായി റഫറി മൂന്നാമത്തെ കൗണ്ടും ചൊല്ലുന്നതിന് മുമ്പ് ചാടി എഴുന്നേൽക്കുന്നവൻ, പോരാടുന്നവൻ, pure entertainer. The champ is here, if you want some, come get some. അദ്ദേഹത്തിന്റെ ആ ഒരു തീം മ്യൂസിക് അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വരുന്നൊരു രോമാഞ്ചമുണ്ട്, ഒരു മാജിക് ഉണ്ട്. സിനിമാഭിനയത്തിൽ കൂടുതലും കോൺസെൻട്രേഷൻ ചെയ്ത് തുടങ്ങിയതോടെ ഈയിടെ റെസ്ലിംഗ് വേദികളിൽ വല്ലപ്പോഴും മാത്രമേ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടാവാറുള്ളൂ എങ്കിലും ജോൺ സീന ശരിക്കും റെസ്ലിംഗിലെ ഒരു വികാരമാണ്, ഒരു നൊസ്റ്റാൾജിയയാണ്. അതുകൊണ്ട് കൂടിയാവാം ഈയിടെയുള്ള അദ്ദേഹത്തിന്റെ റിംഗ് അപ്പിയറൻസുകളിൽ അദ്ദേഹം ഇന്നലെ വന്നവന്മാരോട് പോലും തോൽക്കുന്നത് കാണുമ്പോഴും അനാവശ്യമായ ഇടി മേടിക്കുന്നത് കാണുമ്പോഴും ചെറിയൊരു സങ്കടം നമ്മുടെയൊക്കെ മനസ്സിലിങ്ങനെ അങ്കുരിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. കഴിഞ്ഞ ദിനം വാർത്തകളിൽ വലിയൊരു ഇടം തന്നെ നേടിയിരുന്നു ജോൺ സീന. 96ാമത് ഓസ്കാർ അവാർഡ് വേദിയിൽ പൂർണ്ണ നഗ്നനായി എത്തുകയായിരുന്നു ഹോളിവുഡ് താരവും റെസ്ലിംഗ് താരവുമായ ജോൺ സീന. ഓസ്കാർ പ്രഖ്യാപനത്തിനിടെ എന്നും ഇങ്ങനെ രസകരമായ എന്തെങ്കിലും കാര്യം വേദിയിൽ സംഭവിക്കാറുണ്ടെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇത്തവണ പക്ഷേ കാര്യങ്ങൾ ഏറെ രസകരമാക്കിയത് ജോൺ സീനയുടെ അപ്പിയറൻസ് ആണ്. മികച്ച വസ്ത്രാലങ്കാരത്തിനുള്ള അവാർഡ് പ്രഖ്യാപിക്കാനാണ് ഡോൾബി തിയേറ്ററിലെ വേദിയിലേക്ക് ജോൺ സീനയെ പരിപാടിയുടെ അവതാരകനായ ജിമ്മി കമ്മൽ ക്ഷണിച്ചത്. ആദ്യം അണിയറയിൽ നിന്നും മുന്നിലേക്ക് വരാൻ ജോൺ ഒന്ന് മടിക്കുന്നു. തുടർന്ന് വേദിയിലെത്തിയ സീന വിജയുടെ പേര് എഴുതിയ കാർഡ് കൊണ്ട് നാണം മറച്ചിരുന്നു. അതായത് ഒരു തുണിയുടെ സഹായം പോലുമില്ല. അപ്പോൾ അതിനുശേഷം ഒരു തുണിയുമായി എത്തി ജോണിന്റെ നാണം മറച്ചാണ് അവാർഡ് പ്രഖ്യാപിച്ചത്. മികച്ച വസ്ത്രാലങ്കാരത്തിനുള്ള ഇത്തവണത്തെ ഓസ്കാർ ലഭിച്ചത് പ്യുവർ തിങ്സ് എന്ന ചിത്രത്തിനാണ്. മികച്ച നടിയടക്കം 4 അവാർഡുകൾ ഈ ചിത്രം നേടിയിരുന്നു. എന്തായാലും ഈ അവാർഡ് പ്രഖ്യാപനത്തിലെ സീനയുടെ നഗ്നനായുള്ള ഈ ഒരു അപ്പിയറൻസ്, ഈ ഒരു പ്രകടനം ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ജോൺ സീനയാണ് താരം. അദ്ദേഹത്തിന്റെ ചങ്കൂറ്റത്തെ പുകഴ്ത്തിയും വിമർശിച്ചുകൊണ്ടുമൊക്കെ ആരാധകർ പ്രതികരിക്കുന്നുണ്ട്. അക്കാദമി പുരസ്കാര നിശകളിൽ നിലവാര തകർച്ചയാണിതെന്ന് ഒരു വിഭാഗം ആളുകൾ സമൂഹ മാധ്യമങ്ങളിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതേസമയം 74-ലെ 46ാമത്തെ ഓസ്കാർ പ്രഖ്യാപന ചടങ്ങിന്റെ വേദിയിലേക്ക് ഒരു പുരുഷൻ നഗ്നനായി ഓടിക്കയറി പ്രതിഷേധിച്ച സംഭവം നടന്നതിന്റെ 50-ാം വാർഷികമായിരുന്നു ഈ ദിവസം.
അവതാരകനായ ഡേവിഡ് നിവിന്റെ പിന്നിലൂടെ അജ്ഞാതനായ ഒരു വ്യക്തി അന്ന് പൂർണ്ണ നഗ്നനായി ഓടിക്കയറുകയായിരുന്നു. ഓസ്കാർ അവാർഡ് നിശകളിലെ ഏറ്റവും ഞെട്ടിക്കുന്ന നിമിഷങ്ങളിൽ ഒന്നായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. അപ്പോൾ ആ ഒരു സംഭവത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് മികച്ച വസ്ത്രാലങ്കാര വിഭാഗത്തിൽ അവാർഡ് പ്രഖ്യാപിക്കുന്ന വേളയിൽ ഇത്തരമൊരു നാടകം ജോൺ സീന പുനരാവിഷ്കരിച്ചത് എന്ന് പറയുന്നവരുമുണ്ട്. ഏതായാലും പെട്ടെന്ന് തന്നെ ജോൺ സീന റെസ്ലിംഗ് ആരാധകരല്ലാത്തവരുടെ ഇടയിലും ശ്രദ്ധേയനാവുകയായിരുന്നു. ഇതിലും എത്രയോ മികച്ച അപ്പിയറൻസുകൾ സീന റിങ്ങിൽ നടത്തിയിട്ടുണ്ട് എന്നത് മറ്റൊരു കാര്യം നമുക്കറിയാവുന്ന കാര്യം. കാരണം കേർട്ട് ആംഗിളിന്റെ ഓപ്പൺ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് റിങ്ങിലെത്തി ഒരൊറ്റ മാച്ചിലൂടെ റെസ്ലിംഗ് ആരാധകരുടെ ശ്രദ്ധ തന്നിലേക്ക് ആകർഷിച്ച താരമാണല്ലോ John Cena. John Felix Anthony Cena എന്ന ജോൺ സീന 1977 ഏപ്രിൽ 23-നാണ് അദ്ദേഹം ജനിക്കുന്നത്. 2001 മുതൽ അദ്ദേഹം പ്രൊഫഷണൽ റെസ്ലറായി WWEയിലുണ്ട്. 2018 മുതൽ പാർട്ട് ടൈം പ്രകടനമാണ് അദ്ദേഹം WWEയിൽ. 16 തവണ ലോക ചാമ്പ്യനായിട്ടുണ്ട് ജോൺ സീന. എക്കാലത്തെയും മികച്ച റെസ്ലേഴ്സിൽ ഒരാളായിട്ടാണ് അദ്ദേഹം കണക്കാക്കപ്പെടുന്നത്. മുമ്പ് ബോഡി ബിൽഡറായി കരിയർ തുടങ്ങുന്നതിനായി 98-ൽ കാലിഫോർണിയയിലേക്ക് ചേക്കേറിയ സീന 99-ലാണ് പ്രൊഫഷണൽ ഗുസ്തിയിലേക്ക് മാറുന്നതും റെസ്ലിംഗിലേക്ക് മാറുന്നതും ഒരു പ്രോ റെസ്ലറായി അരങ്ങേറ്റം കുറിക്കുകയും ചെയ്തത്. 2001-ൽ അദ്ദേഹം അന്നത്തെ വേൾഡ് റെസ്ലിംഗ് ഫെഡറേഷൻ, ഇപ്പോഴത്തെ WWE, അതുമായി ഒപ്പുവെക്കുന്നു. പിന്നീട് നടന്നത് ചരിത്രമാണ്. 2002-ൽ സ്മാക്ഡൗണിലെ WWEയുടെ പ്രധാന താരങ്ങളിൽ ഒരാളായി മാറിയ ജോൺ സീന ഒരു ട്രാഷ് ടോക്കിംഗ് റാപ്പർ എന്ന കഥാപാത്രത്തിന്റെ അപ്പിയറൻസ് സ്വീകരിച്ചതിന് ശേഷം പിന്നീട് പ്രശസ്തിയും വിജയവും ഏറെ നേടുകയായിരുന്നു. 2005-ൽ തന്റെ ആദ്യ WWE championship നേടുന്നു അദ്ദേഹം. 2000കളുടെ മധ്യം മുതൽ 2012 കാലഘട്ടം വരെ ആ സമയത്ത് WWE company അതിന്റെ ഫ്രാഞ്ചൈസി അതിന്റെ പ്രധാന മുഖമായി മാറുകയുണ്ടായി ജോൺ സീന. ആ സമയത്തൊക്കെ നമുക്കറിയാം അദ്ദേഹം ഒരു ചങ്ങലയൊക്കെ കഴുത്തിൽ തൂക്കിയിട്ടായിരുന്നു ജോൺ സീനയുടെ ആ ഒരു തീം മ്യൂസിക്കിനൊപ്പമുള്ള വരവ്. 16 തവണ ലോക ചാമ്പ്യനായ സീന WWE championship 13 തവണയും വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പ് 3 തവണയും നേടിയിട്ടുണ്ട്. 5 തവണ WWE United States champion, 2 തവണ WWE tag team champion, 2 തവണ വേൾഡ് ടാഗ് ടീം ചാമ്പ്യൻ, 2 തവണ റോയൽ റംബിൾ ജേതാവ്, 1 തവണ മണി ഇൻ the bank ജേതാവ്. അങ്ങനെ നേട്ടങ്ങൾ ഒരുപാടുണ്ട്, അനവധി നിരവധിയാണ്. റസൽമാനിയയിലും അദ്ദേഹത്തിന്റെ വിജയങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. പിന്നീടാണ് റെസ്ലിംഗ് കരിയറിൽ തിളങ്ങി നിന്ന ആ സമയത്ത് തന്നെയായിരുന്നു അദ്ദേഹം സിനിമയിലും ഒരു കൈ നോക്കാൻ ഇറങ്ങിയത്. The marine 2006-ൽ ഇറങ്ങിയ ആ ചിത്രമായിരുന്നു സിനയുടെ ആദ്യമായി അദ്ദേഹം അഭിനയിച്ച ചിത്രം. 2006 ഒക്ടോബർ 13-ന് ഇറങ്ങിയ ഈ ചിത്രം ആദ്യത്തെ ഒരാഴ്ച കൊണ്ട് തന്നെ ഏകദേശം $7 മില്യൺ ബോക്സ് ഓഫീസിൽ, അമേരിക്കൻ ബോക്സ് ഓഫീസിൽ കളക്ഷൻ നേടി വാരിക്കൂട്ടിയത്. തുടർന്ന് ട്രെയിൻ റെക്ക് 2015-ൽ, ഫെർഡിനാൻഡ് 2017-ൽ, ബ്ലോക്കേഴ്സ്, ബമ്പിൾ ബി ഇത് രണ്ടും 2018-ൽ ഈ ചിത്രങ്ങളുടെ അഭിനയത്തിന് അദ്ദേഹത്തിന് ഏറെ പ്രശംസ നേടുകയുണ്ടായിട്ടുണ്ട്. അതുപോലെ ഫാസ്റ്റ് എക്സിലെ വേഷവും അദ്ദേഹത്തിന് ഏറെ കയ്യടി നേടിക്കൊടുക്കുകയുണ്ടായി. അതുപോലെ 2021-ലെ the suicide സ്ക്വാഡിലും പീസ് മേക്കറെയും ആ ഒരു വേഷത്തിലെ പീസ് മേക്കറെയും അതേ പേരിലുള്ള ടെലിവിഷൻ പരമ്പരയിലും അദ്ദേഹം ആ ഒരു വേഷം അവതരിപ്പിക്കുകയുണ്ടായി. 2005-ൽ അദ്ദേഹം ഒരു studio album You Can See Me പുറത്തിറക്കുകയുണ്ടായി. തന്റെ വിനോദ പ്രവർത്തനത്തിന് പുറമെ മേക്ക് എ വിഷ് ഫൗണ്ടേഷൻ ഉൾപ്പെടെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സിന പ്രധാന പങ്കാളിയാണ്. മസാച്യുസെറ്റ്സിലെ ന്യൂബറിയിലാണ് അദ്ദേഹം ജനിച്ചത്. ഡാൻ, മാറ്റ്, സ്റ്റീവ്, സീൻ എന്നിവരാണ് സിനയുടെ മുതിർന്ന സഹോദരങ്ങൾ.
കുഷിംഗ് അക്കാദമിയിൽ നിന്നും ബിരുദം നേടിയതിനു ശേഷമാണ് അദ്ദേഹം മസാച്യുസെറ്റ്സിലെ സ്പ്രിംഗ്ഫീൽഡ് കോളേജിൽ ചേർന്നത്. മധ്യ അമേരിക്കയിലെ കോളേജ് ഫുട്ബോൾ ടീം അംഗമായിരുന്നു ജോൺ സിന ആ കാലത്ത്. അദ്ദേഹത്തിന്റെ 54-ാം നമ്പറായിരുന്നു അദ്ദേഹത്തിന്റെ ജേഴ്സി നമ്പർ. 98-ൽ സ്പ്രിംഗ്ഫീൽഡിൽ നിന്നും എക്സസൈസ് ഫിസിയോളജിയിൽ അദ്ദേഹം ബിരുദവും എടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് ബോഡി ബിൽഡിങ്ങിനായി തന്റെ കരിയർ നീക്കിവെക്കാനായി അദ്ദേഹം തീരുമാനിച്ചത്. ശേഷം ലിമോസിൻ എന്ന കമ്പനിയിൽ കാർ ഡ്രൈവറായും അദ്ദേഹം ജോലി നോക്കിയിട്ടുണ്ട്. ഒരു പ്രൊഫഷണൽ റെസ്ലറായി തീരാനുള്ള പരിശീലനം 2000-ലാണ് സിന തുടങ്ങിയത്. അതിനുശേഷമാണ് WWE-യുമായി കരാറിൽ ഏർപ്പെടുന്നത്. അതിനുശേഷം നമുക്കറിയാം, ജോൺ സീനയുടെ ജീവിതം മുഴുവനും നമുക്കറിയാം. പിന്നീട് നടന്നത് ചരിത്രമാണ്. ആ ചരിത്രം ഇതാ ഇവിടെ ഇങ്ങനെ ഓസ്കാർ അവാർഡ് വേദിയിൽ ഇങ്ങനെയൊരു അപ്പിയറൻസുമായി തിളങ്ങുകയും ചെയ്തിരിക്കുകയാണ് John Cena.